ഉവൈസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഉടനെ പുറപ്പെട്ടു മദീനയിലേക്ക്. അങ്ങനെ മദീനയിൽ വന്നു. മദീനയിൽ വന്നിട്ട് അവിടെയുള്ള ജനങ്ങളോട് ചോദിച്ചു, എവിടെ റസൂലുള്ള എവിടെയെന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ പറഞ്ഞു, റസൂലുള്ള വിട വാങ്ങിയല്ലോ. തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫ് അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഉവൈസ് റളിയല്ലാഹു അൻഹു ആ നിമിഷം ബോധം കെട്ട് വീണു. ബോധം തെളിഞ്ഞപ്പോൾ ഉവൈസ് റളിയല്ലാഹു അൻഹു ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്നെ ദയവ് ചെയ്ത് ഈ മദീന നഗരത്തിൻ്റെ പുറത്തേക്ക് ആരെങ്കിലും എടുത്തുകൊണ്ട് പോകൂ. ഇവിടെ തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ട, വഫാത്തായി മറവ് ചെയ്യപ്പെട്ട ഈ ഖബർ ഷരീഫിനോട് ചേർന്ന് കിടക്കുന്ന, നബി തങ്ങളുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന, മണ്ണോട് ചേർന്ന് കിടക്കുന്ന, മണ്ണോട് ചേർന്ന് കിടക്കുന്ന മണ്ണിൽ ചവിട്ടുക ഉവൈസിന്, അത് ഉവൈസിന് സാധ്യമല്ല. ഉവൈസിന് അതിന് അർഹതയില്ല. അതുകൊണ്ട് എന്നെ ആരെങ്കിലും എടുത്തൊന്ന് പുറത്തേക്ക് കൊണ്ടുപോകൂ എന്ന് ഉവൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. നബി തങ്ങളുള്ള